ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ലൈഫിൽ ഇന്ന് നടന്ന ഒരു മോശം അനുഭവം നിങ്ങളെ അടുത്തും കൂടി ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. മോശം അനുഭവം എന്ന് വെച്ചാൽ ഞാനായിട്ട് വരുത്തിക്കൂട്ടിയ ഒരു മോശം അനുഭവത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ പറയുന്നത് കൂട്ടത്തിൽ പലരോടുള്ള ഒരു റിക്വസ്റ്റ് കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ആളുടെ പേരോ ചാനലിൻ്റെ പേരോ ഇവിടെ പറയാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഒരു കുട്ടി കാരണം, ഒരു കൊച്ചു കാരണം ഞാൻ ഇന്ന് വേദനിച്ചു. അതേ ഞാൻ കാരണം ആ കുട്ടി വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആളുടെ പേരോ അല്ലെ ചാനലിൻ്റെ പേരോ പറയാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നത്. കാര്യം എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയ എന്താ പറയുക, ഒരു മത്സരം പോലെയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോരോ ചാനൽ തുടങ്ങിയ ആൾക്കാരും നടത്തിക്കൊണ്ട് പോകുന്നത്. ശരിക്കും ഒരു മത്സരം തന്നെയാണ്. അപ്പം താനെടുക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് റീച്ച് കിട്ടണം, താനെടുക്കുന്ന ഇൻ്റർവ്യൂ വൈറലാവണം എന്നുള്ള രീതിയിലാണ് ഓരോ ആൾക്കാരും വരുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയോ ആരെയും മോശക്കാരിയാക്കുകയോ ആരെയും ഒന്നും തരം താഴ്ത്തുകയോ ഒന്നും ചെയ്യല്ല. പക്ഷേ എനിക്കുണ്ടായ ഒരു അനുഭവം അത് നിങ്ങളടുത്തേക്കും കൂടി പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ താനെടുക്കുന്ന ഇൻ്റർവ്യൂ എങ്ങനെയെങ്കിലും വൈറലാവണം, എങ്ങനെയെങ്കിലും അത് ഹൈപ്പിലെത്തണമെന്ന് ചിന്തിക്കുമ്പോൾ അവർ ചിന്തിക്കാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരും നിങ്ങളെപ്പോലെ തന്നെയുള്ളൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ളൊരു സ്ത്രീയാണ്. നിങ്ങൾ കരയും പോലെയും നിങ്ങൾക്ക് വേദനിക്കും പോലെയും തന്നെയാണ് എനിക്കും വേദനിക്കുക എന്നുള്ളത് ചിന്തിക്കാത്തൊരാൾ. നമ്മളെ വേദനിപ്പിക്കുന്നതിന് കുഴപ്പമില്ല, നമ്മളെ വേദനിപ്പിച്ചാൽ അത് വലിയ ഷോക്കായി മാറുന്ന ചിലരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ തീരുമാനിച്ചത്. നിങ്ങൾക്കൊക്കെ അറിയാലോ, നോമ്പ് കടന്നു പോകുന്ന കാലഘട്ടത്തിലൂടെയാണ്, അല്ല നോമ്പ് പോകുന്ന കാലഘട്ടത്തിലൂടെ അല്ല നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ ശരി. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നൊരു കുട്ടി ഒരു ചാനലിൽ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് എനിക്കിതിന് മുമ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കലോത്സവത്തിൻ്റെ സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഞാൻ കോഴിക്കോടാണ്. അപ്പം എന്നോട് ചോദിച്ചു തൃശ്ശൂരേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ എൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വഹിക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ ആ കുട്ടിയുടെ ക്രൂവിൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, ഇനി കോഴിക്കോട് വരുന്ന സമയത്ത് നമുക്ക് ഇൻ്റർവ്യൂ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. ഞാൻ ഇതുവരെ ഇൻ്റർവ്യൂ കൊടുക്കുന്നതിന് പൈസയും കാര്യങ്ങളും മേടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഇതിനും തൊട്ട് മുമ്പൊരു ഇൻ്റർവ്യൂ ഉണ്ടായിട്ടും ഞാൻ പെട്രോൾ മുടക്കിയിട്ട് കോഴിക്കോട് പോയിട്ടാണ് ഇൻ്റർവ്യൂ കൊടുത്തത്. അത് നമ്മളെടുത്ത് ഇങ്ങോട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ നമുക്ക് അങ്ങോട്ടും കൊടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് ഷൗട്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ് തിരിച്ചങ്ങോട്ടും ഷൗട്ട് ചെയ്യുന്ന രീതിയിലേ നമുക്ക് പെരുമാറാൻ പറ്റുള്ളൂ. ഈ കുട്ടി എന്നോട് ഷൗട്ട് ചെയ്ത രീതിയിലൊന്നുമല്ല കേട്ടോ, ഷൗട്ട് ചെയ്ത രീതിയിൽ അല്ല മെസ്സേജ് ചെയ്തെന്ന് പറയാം. അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു 19-ാം തീയതിയും 20-ാം തീയതിയും കോഴിക്കോടുണ്ട്, അതിലേത് ദിവസം ഏത് ടൈമാണ് പറ്റുക എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു 19 ആയാലും 20 ആയാലും കുഴപ്പമില്ല, ഉച്ചയ്ക്ക് ശേഷമേ എനിക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുമ്പായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞത് ഒരു 3 മണി 4 മണി 5 മണി ആയാലും എനിക്ക് വിരോധമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു. അപ്പോൾ 2 മണിക്ക് ഞാൻ ആ കുട്ടിക്ക് മെസ്സേജ് ചെയ്തു, ഇന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു വരുന്നുണ്ട്, ടൈം എപ്പോഴാന്നുള്ളത് എന്നോട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോളെ 5 മണിക്ക് വന്നിട്ട് 6 മണിക്ക് പോകണം, എൻ്റെ വീട്ടിലെല്ലാവർക്കും നോമ്പുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. 5 മണി കറക്റ്റ് ആയപ്പോഴേക്ക് ആ കൊച്ച് വന്നു കേട്ടോ. അപ്പോൾ വന്നു. ഞാൻ ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മേല് കഴുകി വരുന്ന സമയത്താണ് ഇവർ വരുന്നത്. ഞാൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അതുവരെ അവർ വെയിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോഴൊക്കെ അവർക്ക് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. നിങ്ങൾക്ക് അറിയാമല്ലോ, ഇൻ്റർവ്യൂ ആകുമ്പം രണ്ട് സൈഡിലും ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അവർ സെറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴേക്കും ഞാൻ റെഡിയായി വരികയും ചെയ്തു. അപ്പം ഞാൻ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എനിക്ക് കംഫേർട്ടായിട്ടുള്ള ചോദ്യങ്ങൾ വേണം കേട്ടോ ചോദിക്കാനെന്ന് പറഞ്ഞു. പൊതുവേ എനിക്കൊരു ഇൻ്റർവ്യൂ ഞാൻ ഇതേപോലെ ആരെങ്കിലും വരുന്ന സമയത്ത് ഞാനങ്ങനെ എല്ലാവർക്കും കയറി ഇൻ്റർവ്യൂ കൊടുക്കൽ, ആദ്യം എല്ലാവർക്കും ഇൻ്റർവ്യൂ കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ വൈറലായി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സോ ഒന്നും നോക്കാതെ ഞാൻ എല്ലാവർക്കും ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വരൽ തുടങ്ങി, ഇവള് തന്നെ ഇൻ്റർവ്യൂ പൈസ കൊടുത്ത് ചെയ്യിക്കുന്നതാണ് എന്നൊക്കെ കമൻറ്റ് വരൽ തുടങ്ങിയപ്പം ഹസ്ബൻഡ് പറഞ്ഞു നീ അത് നിർത്തിക്കോ, ഇനി ഇൻ്റർവ്യൂ കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനത് കൊടുത്തില്ല. അപ്പോൾ പിന്നീട് എന്ന് വെച്ചാൽ ഞാൻ ആര് ഇൻ്റർവ്യൂവിന് വരുന്നത് നോക്കുന്ന സമയത്തും അവരുടെ സബ്സ്ക്രൈബേഴ്സിനെയും അവർ ആരൊക്കെയാണ് ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നത് എന്നുള്ളതും അങ്ങനെയുള്ള ഡീറ്റെയിലൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ ഓക്കെ പറയുള്ളൂ. അപ്പോൾ ഈ കുട്ടിയുടെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു തരാൻ പറഞ്ഞു. നോക്കുമ്പം കുഴപ്പമില്ലാത്ത ചാനലാണ്. ഇൻ്റർവ്യൂ ചെയ്തോലൊക്കെ നല്ല ഇൻ്റർവ്യൂ, മില്യൺ കണക്കിന് ഫോളോവേഴ്സ് അല്ല വാച്ചേഴ്സ് പോയ വീഡിയോസൊക്കെ അക്കൗണ്ട് കിടക്കുന്നുണ്ട്. അപ്പം ഓക്കെ, എനിക്ക് വിരോധമില്ല, വന്നോളാൻ പറഞ്ഞിട്ടാണ് ഈ കുട്ടി വന്നത്. അപ്പം വന്ന് ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് കംഫർട്ടായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണേന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ശ്രമിക്കാമെന്ന് പറഞ്ഞു. അവിടെ തന്നെ എനിക്കെന്തോ ഒരു എന്നോടങ്ങനെ ആരും പറയാറില്ല. ഞാൻ പറഞ്ഞല്ലോ, അത്രയും ഞാൻ ഇൻ്റർവ്യൂസ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാറുണ്ട്. പിന്നീട് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുക എന്നല്ലാതെ പുതിയ പുതിയ ചാനലുകാരെയൊന്നും ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കാറില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് എന്നെക്കുറിച്ച് ചാനലുകാർ തന്നെ വീഡിയോ ചെയ്യൽ തുടങ്ങിയത്. ഇവള് കുറച്ച് അവൾക്ക് ഇഷ്ടപ്പെടുന്ന ചാനലുകാർക്ക് മാത്രമേ അവൾ ഇൻ്റർവ്യൂ കൊടുക്കുള്ളൂ, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അവർ വീഡിയോ ചെയ്തപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അങ്ങനെ പറയണ്ട, നല്ല ചാനലാണെങ്കിൽ നമുക്ക് ഇൻ്റർവ്യൂ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ചാനലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഈ കുട്ടീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വീട്ടിലെല്ലാവർക്കും നോമ്പുണ്ട്, 6 മണിയാകുമ്പോഴേക്കും പോവണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോന്ന് ചോദിച്ച് ചോദിച്ച് എന്നോട് തട്ടം ഉപേക്ഷിച്ച കാര്യം ചോദിച്ചു. മതം ഉപേക്ഷിച്ച ഞാൻ അല്ലെ എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുഞ്ഞുങ്ങൾ എന്തിന് നോമ്പെടുക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ ആ കുട്ടീനോട് ചോദിച്ചു, എൻ്റെ മക്കൾ നോമ്പെടുക്കുന്നു എന്നില്ലേ എന്നുള്ളത് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ള ആൾക്കാർ നോമ്പെടുത്തിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞെന്ന് ചോദിച്ചു. അല്ല, ഇവിടെ വന്നാരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നോമ്പുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു, അത് നീ നോക്കേണ്ട ആവശ്യമില്ല, കുട്ടികളുടെ പേഴ്സണൽ കാര്യമാണ്, അത് നിനക്ക് എന്നല്ല ആർക്കും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും നോമ്പെടുത്തിട്ടുണ്ട് എന്ന്. അത് വീട്ടിലുള്ള ആരും ആവാം, കുട്ടികളാവാം, ഭർത്താവാവാം, അല്ലെങ്കിൽ അരുണാവാം. അരുൺ ഒരു ഹൈന്ദവ വിശ്വാസിയാണ്, അവനും നോമ്പെടുക്കാറുണ്ട്. അപ്പം ആരാണ് നമുക്ക് നോമ്പെടുത്തതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ആ കുട്ടിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, വീട്ടിലെല്ലാവർക്കും നോമ്പുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോകണമെന്നാ പറഞ്ഞത്. അപ്പം ഇവിടെ എത്തിയപ്പം ഞാൻ കുട്ടികൾക്ക് നോമ്പുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം ജസ്റ്റ് മതത്തിന്ന് എന്താ പറയുക, മതം ഉപേക്ഷിച്ച് മതത്തിന്ന് പുറത്തു പോയതുകൊണ്ട്, തട്ടം ഉപേക്ഷിച്ച ഒരാളായതുകൊണ്ട് കുട്ടികളെ എന്തിന് നോമ്പ് നോൽപ്പിക്കുന്നു എന്നുള്ളതാണ് കുട്ടിയുടെ ചോദ്യം. ഞാൻ പറഞ്ഞു, കുട്ടി നീ അത് അറിയേണ്ട ആവശ്യമല്ല, അവർ നോമ്പെടുക്കുന്ന നോമ്പെടുക്കാത്ത അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, അതിൽ കുട്ടിക്കെന്നില്ല എനിക്കെന്നില്ല ആർക്കും കൈകടത്താൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊക്കെ കുട്ടി ആകെ ഡൗൺ ആയിപ്പോയി. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഞാൻ എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, മതം ഉപേക്ഷിച്ചത് ഞാനാണ്, അല്ലാതെ എൻ്റെ കുഞ്ഞുങ്ങളോ എൻ്റെ ഫാമിലിയോ ആരുമല്ല മതം ഉപേക്ഷിച്ചത്. മതം ഉപേക്ഷിച്ചത് ഞാൻ മാത്രമാണ്. അപ്പം എന്താ പറയുക, എനിക്ക് മാത്രം ബാധിക്കുന്ന കാര്യത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തിടേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് ഒരു ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ, ഞാൻ കാരണം എൻ്റെ മാതാപിതാക്കൾ നരകത്ത് പോവൂലേ എന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ കാരണം എങ്ങനെയാ മാതാപിതാക്കൾ നരകത്ത് പോവുക, ഇൻഡയറക്റ്റായിട്ട് അവർ നരകത്ത് പോവുക അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവരെന്നെ ഉപദേശിച്ചിട്ടുണ്ട്, പിന്നെ നരകത്ത് പോവുകയാണെങ്കിൽ എൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ എൻ്റെ വാപ്പയോ പോവുള്ളൂ, അവരാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്. അത് അവർക്ക് കുഴപ്പമില്ലേ, കുട്ടിക്ക് എന്താ കുഴപ്പം? എൻ്റെ വാപ്പയും എൻ്റെ ഭർത്താവും 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാ. പൂർത്തിയായോന്ന് ചോദിച്ചാൽ വാപ്പക്ക് 2 പ്രാവശ്യം പൂർത്തിയായി എന്ന് പറയേണ്ട സമയം കഴിഞ്ഞു. കാരണം അത്രയും ഏജ് ഉണ്ട് എൻ്റെ വാപ്പക്ക്. ഒരു 70 വയസ്സിൻ്റെ അടുത്താവാറായി, 65ഓ 70ഓ അതിൻ്റെ ഉള്ളിലുള്ളൊരു വയസ്സ്. ഇനി വാപ്പ കൂട്ടി പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൊള്ള പോരുമോന്ന് എനിക്കറിയില്ല. ഏതായാലും 10-65 വയസ്സ് കഴിഞ്ഞ ആളാണ് എൻ്റെ വാപ്പ. അപ്പം 18 വയസ്സായോന്ന് ചോദിച്ചാൽ മോഹൻലാൽ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, 2 പ്രാവശ്യമായിന്ന്. അതേപോലെ 2 18 കൂട്ടിയാലും എൻ്റെ വാപ്പക്ക് തന്നെയായിരിക്കും വയസ്സ് കൂടുതൽ. അപ്പം എൻ്റെ വാപ്പക്കറിയില്ലേ എന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ വാപ്പ നരകത്ത് പോവോ സ്വർഗത്ത് പോവോ എന്നുള്ളത്? വേണ്ട, സലീമിനറിയില്ലേ, എൻ്റെ ഫാമിലിക്ക് അറിയില്ലേ? എൻ്റെ ഫാമിലിക്ക് അതറിയാവുന്നതുകൊണ്ട് ചിലരെന്നെ അടുപ്പിക്കുന്നില്ല, ചിലരെന്നെ അടുപ്പിക്കുന്നുണ്ട്. എൻ്റെ സഹോദരി, മൂത്ത സഹോദരി, അവൾക്കും ഭർത്താവിനും ഒരു വിഷയവുമില്ല ഞാൻ വരയ്ക്കുന്നതിൽ. എന്ന് വെച്ചാൽ അവള് നരകത്ത് പോകുന്നതാണോ അതിൻ്റെ അർത്ഥം? ഞാൻ ചെയ്ത പാപത്തിന് ഞാനല്ലേ അനുഭവിക്കേണ്ടത്? നമ്മുടെ ചുറ്റിലുള്ളവരെന്തിനാ അനുഭവിക്കുകയാണ്? നമ്മൾ ഒരാൾ തെറ്റ് ചെയ്താൽ ആ ആൾ മാത്രമേ ശിക്ഷ അനുഭവിക്കുള്ളൂ. ആ ചുറ്റിൽ അല്ലെങ്കിൽ അവർ സപ്പോർട്ടായിട്ട് അല്ലെ അവർ ആ ഒരു തെറ്റിനെ പ്രോത്സാഹിപ്പിക്കണം. എൻ്റെ വീട്ടുകാർ എൻ്റെ വാപ്പയോ ഇവരാരും എനിക്ക് പെയിൻറ്റ് മേടിച്ച് തരികയോ ഷീറ്റ് മേടിച്ച് തരികയോ ഫ്രെയിം മേടിച്ച് തരികയോ ഒന്നും ചെയ്യുന്നില്ല. അവർ വാക്കാലെയും പ്രസൻസാലെയും അവർ സപ്പോർട്ട് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എൻ്റെ വാപ്പ കൂടെ പോരാറുണ്ട്. അല്ലാതെ എൻ്റെ വാപ്പ വാക്കാലെ എന്താ പറയുക, നമുക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ആരെങ്കിലും പറയാച്ചാ അവരോട് തിരിച്ച് പറയുന്നുണ്ട്, അവള് തെറ്റ് ചെയ്യുകയാണെങ്കിൽ അവളും പഠിച്ചോനും ആയിക്കോളും, നിങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ടോ എന്നെൻ്റെ വാപ്പ ചോദിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ചോദ്യത്തിൻ്റെ പുറത്ത് വാപ്പ നരകത്ത് പോവുകയാണെങ്കിൽ വാപ്പ അനുഭവിച്ചോളും. വാപ്പക്കറിയാലോ, വാപ്പ കുഞ്ഞു കുട്ടിയൊന്നുമല്ലല്ലോ. അപ്പോൾ അതിനു മുമ്പ് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഇൻഡയറക്റ്റ് അല്ലാതെ നിങ്ങൾ കാരണം നിങ്ങളുടെ മാതാപിതാക്കൾ നരകത്ത് പോകില്ലേ? അങ്ങനെ നോക്കുക വെച്ചാൽ എന്തൊക്കെ തെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അവരെ പ്രസവിച്ചു എന്നുള്ളൊരു കുറ്റത്തിന് അവരുടെ എന്താ പറയുക, പിതാവോ മാതാവോ, പിതാവ് പ്രസവിക്കൂല, മാതാവ് നരകത്ത് പോവോ?
ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും ആയി എന്ന് വെച്ചിട്ട് ആ കുട്ടി ചെയ്യുന്ന എല്ലാ തെറ്റിനും മാതാപിതാക്കൾ എങ്ങനെയാ നരകത്ത് പോവുക? അപ്പം എനിക്ക് ആ ചോദ്യത്തിൽ തന്നെ എനിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. അപ്പം രണ്ടാമത്തെ ചോദ്യമാണ് മക്കളെ എടുത്തിട്ട്. എൻ്റെ മക്കളെ എടുത്തിടേണ്ട ഒരാവശ്യം ആ കുട്ടിക്കില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വാപ്പയോ എൻ്റെ ഉമ്മയോ നരകത്ത് പോവുകയാണെങ്കിൽ അവരുടെ കാര്യമല്ലേ. ഞാൻ പറഞ്ഞ എൻ്റെ ഉമ്മയും വാപ്പയൊക്കെ എന്നെ ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ട്, നന്നാവാത്തത് എൻ്റെ തെറ്റല്ലേ, പിന്നെ എങ്ങനെയാ അവരെ ബാധിക്കുക അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള കുട്ടികളെ എന്തിന് നോമ്പെടുപ്പിക്കുന്നു? തട്ടമുപേക്ഷിച്ച, മതമുപേക്ഷിച്ച, മതമില്ല എന്ന് പറഞ്ഞ ഞാൻ എന്തിന് എൻ്റെ കുട്ടികളെ നോമ്പെടുപ്പിക്കുന്നു എന്നാണ് കുട്ടിയുടെ ചോദ്യം. എത്ര ഹൈന്ദവർ നോമ്പെടുക്കുന്നുണ്ട്? അന്യമതസ്ഥരെ തന്നെ പറയാം, ക്രിസ്ത്യൻ മതത്തിലുള്ളവരും ഹിന്ദു മതത്തിലുള്ളവരൊക്കെ നോമ്പെടുക്കുന്നുണ്ട്. എൻ്റെ മൂത്ത സിസ്റ്ററുടെ ഒരു കൂട്ടുകാരിയുണ്ട്. അവള് ഒരു സ്ത്രീക്ക് എപ്പോഴാണോ നോമ്പൊഴിവാവുന്നത് ആ ഒരു നോമ്പൊഴിവാക്കുക എന്നല്ലാതെ അവള് നിരന്തരം നോമ്പ് എടുക്കുന്ന ഒരാളാണ്, വർഷങ്ങളായിട്ട് നോമ്പെടുക്കുന്ന ഒരാളാണ്. അവൾക്ക് നോമ്പ് നോൽക്കുന്ന സമയത്തുള്ള നീയത്തും നോമ്പ് തുറക്കുന്ന സമയത്തുള്ള നീയത്തും എന്താന്നുള്ളത് കറക്റ്റ് അവൾക്കറിയാം. അങ്ങനത്തെ എത്ര ആൾക്കാരുണ്ട്, എത്ര മുസ്ലിംസിൻ്റെ നോമ്പ് എടുക്കാത്ത ആൾക്കാർ. അങ്ങനെ ഇപ്പം നമുക്ക് കണക്കെടുക്കാൻ പോവുക വെച്ചാൽ നമുക്കതിനെ കൂടുള്ളൂ, ഇല്ലേ? ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് ഇടപെടണ്ട. എന്നെക്കുറിച്ച് ചോദിക്കാം, എന്നെക്കുറിച്ച് എന്ത് ചോദിച്ചാലും ഞാനതിന് കറക്റ്റ് കൊടുക്കുന്നു, മറുപടി കൊടുക്കുന്നുണ്ട്. ഉമ്മനെ പറ്റിയും വാപ്പനെ പറ്റിയും ചോദിക്കാം, അവരുടെ പറ്റിയും ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തിനെൻ്റെ മക്കളിതിലേക്കൊക്കെ വലിച്ചഴിക്കണം? അവരുടെ ഭാവി അവർക്ക് അപ്പം ചോദിക്കും, അവർക്ക് ഭാവിയില്ലേ, നീ കണ്ണനെ വരയ്ക്കുന്നതല്ലേ, അപ്പം നിൻ്റെ കുട്ടികളായതുകൊണ്ട് അവർക്ക് ഭാവിയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ ഒരു ചിത്രം വരയ്ക്കുന്നതിൻ്റെ പുറത്ത് ഒരാളുടെ ഭാവി നഷ്ടപ്പെടൂല. പക്ഷേ മതത്തിനെ ഇങ്ങനെ എടുത്തിട്ടിട്ട് അവിടെ ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പം അത് ഭാവി നശിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഈ മതത്തിനെക്കുറിച്ച് കുറ്റം പറയാനോ നല്ലത് പറയാനോ എനിക്ക് താല്പര്യമല്ല. കുറച്ച് മതത്തിലുള്ള കുറച്ച് ആൾക്കാർ എന്നെ ഉപദ്രവിക്കുന്നു എന്നല്ലാതെ എനിക്ക് ആ മതത്തിനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എന്നെ നിരന്തരം ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് എനിക്കതിനാലെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതുകൊണ്ടാണ് മതവും ഞാൻ ഉപേക്ഷിച്ചത്, തട്ടവും ഞാൻ ഉപേക്ഷിച്ചത്. എന്നെ ടോർച്ചർ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം ഞാൻ തട്ടം ഉപേക്ഷിച്ചതുകൊണ്ട് ഈ ടോർച്ചർ ചെയ്ത ആൾക്കാർ നരകത്ത് പോവുമോ? ഒരിക്കലുമില്ല. മറ്റൊരാളുടെ വാക്ക് കേട്ടിട്ട് തട്ടം ഉപേക്ഷിച്ച് ഞാൻ തന്നെ നരകത്ത് പോവുള്ളൂ, അല്ലാതെ അവരാരും നരകത്ത് പോവില്ല. നമ്മളൊരാളെ കല്ലെടുത്തെറിയുമ്പോൾ കല്ലെടുത്ത് എറിഞ്ഞ ആളാണ് നരകത്ത് പോവുക. വേദന ആയ ഒരാളും നരകത്ത് പോവില്ല.
ഞാനാണ് മതത്തിനെ തള്ളിപ്പറഞ്ഞത്, ഞാനാണ് തട്ടം ഉപേക്ഷിച്ചത്. ഞാൻ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് അങ്ങനെ മതം ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പം തെറ്റുകാരി ഞാനാണ്. അവിടെ ഞാൻ മാത്രമേ നരകത്ത് പോവുള്ളൂ. എന്നെക്കുറിച്ച് പറഞ്ഞവരാരും അവർക്ക് ഒരു വിഷയം ഉണ്ടാവില്ല. അത് ചിന്തിക്കുന്നില്ല. എന്നാ ഒരു നമ്മൾ പണ്ട് പറയുന്നൊരു കാര്യമില്ലേ, ഇട്ടാ പുട്ടും ഇംഗ്ലീഷ് മുട്ടാന്ന്. അതേപോലെ ഒരാളുടെ വാക്ക് കേൾക്കുമ്പോഴേക്കും ഒരാൾ കുറ്റം പറയുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എനിക്കുണ്ടോ എന്ന് ആ കുട്ടിക്ക് ചോദിക്കാം. എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ചോദിക്കാം. പക്ഷെ എൻ്റെ മക്കളിതിലേക്ക് എടുത്തിട്ടതും അവർ നോമ്പ് നിൽക്കുന്ന ക്യാമറാമാനായിട്ടുള്ള ചെക്കൻ തന്നെ പറഞ്ഞു, എടോ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമല്ലേ, അത് ചോദിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം കൂടെ വന്നോൽക്ക് തന്നെ ആ ക്വസ്റ്റ്യൻ കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. തൻ്റെ കൂടെ ഉള്ള ആൾക്കാർക്ക് തന്നെ ആ ചോദ്യം കംഫർട്ടല്ല എന്ന് തോന്നണമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ആ കുട്ടി കാറ്റുപോയ ബലൂണ് പോലെ ആയിപ്പോയി. പിന്നീട് ആ കുട്ടിക്കൊരു ചോദ്യവും ചോദിക്കണ്ട. ഞാൻ പറഞ്ഞു, കൊച്ചെ നീ എറണാകുളത്ത് നിന്നെങ്ങാനും എൻ്റെ ഇൻ്റർവ്യൂ എടുക്കണമെന്ന് പറഞ്ഞ് വന്നതല്ലേ, അപ്പോൾ നിനക്ക് ഒരു ദിവസം ടെലികാസ്റ്റ് ചെയ്യാനുള്ള ചോദ്യങ്ങളെങ്കിലും വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ വേറൊരു ചേട്ടനുണ്ടായി, ക്യാമറാമാൻ ചേട്ടനും. ആ ചേട്ടന് രണ്ട് ക്യാമറാമാൻ രണ്ടാൾക്കാരുണ്ടായിരുന്നു കേട്ടോ ക്യാമറയും കൊണ്ടിട്ട്. അപ്പോൾ മറ്റേ ചേട്ടൻ പറഞ്ഞു കൊടുത്തു, എടാ നീ ഇങ്ങനെ ഇന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്ക്. അപ്പം ഞാനും പറഞ്ഞു കൊടുത്തു, മോളെ ഇങ്ങനെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചോ, അതാരും ചോദിക്കാത്തതാണ്, ഇന്നത് ചോദിക്ക്. അപ്പം കുട്ടി ആകെ ഡൗൺ ആവേണ്ട ഒരാവശ്യമില്ലല്ലോ. എന്തിനാ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? വിവാദം ഉണ്ടാക്കിയിട്ട് ആ കുട്ടിക്ക് റീച്ച് കിട്ടുമ്പോൾ ആ കുട്ടി ചിന്തിക്കുന്നില്ല അവിടെ ബലിയാടാവുന്നത് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണ്, ഞാനാണ്. ആ കുട്ടിക്ക് ആ വിഷമം വന്നത് പോണം, വിഷമവും സങ്കടമൊക്കെ എനിക്കും എൻ്റെ മക്കൾക്കും വരും എന്നുള്ളത് ആ കുട്ടി ചിന്തിക്കുന്നില്ല. ആ കുട്ടി ആകെ ഡെസ്പായി, എന്താ പറയുക, ഒന്നും പറയുന്നില്ല. അപ്പം ഞാൻ ഒരു ചോദ്യം ചോദിച്ചാൽ രണ്ടുത്തരം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എനിക്ക് പാവം തോന്നിയിട്ട്. കാരണം നമ്മൾ കാരണം നമ്മുടെ വീട്ടിൽ വന്നിട്ടാരും വിഷമിച്ച് പോകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി, ആ കുട്ടി ഒരു ചോദ്യമാണ് ചോദിക്കുന്നത് വെച്ചാൽ രണ്ടുത്തരം ഞാൻ പറഞ്ഞു കൊടുത്തു, അവർക്കതെങ്കിലും ടെലികാസ്റ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ നല്ലതും നമ്മുടെ മോശവും തീരുമാനിക്കുന്നത് നമ്മുടെ നാവാണ്, അല്ലേ? ഒരു മനുഷ്യനെ നല്ലതായിട്ട് ചിത്രീകരിക്കുന്നതും മോശമായിട്ട് ചിത്രീകരിക്കുന്നതും അവനവൻ്റെ നാവാണ്. ആ കുട്ടി നല്ല രീതിയിൽ, ഞാൻ കുട്ടീനോട് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, മോളെ എനിക്ക് കംഫർട്ടായിട്ടുള്ള ചോദ്യങ്ങളെ ചോദിക്കാവുള്ളൂ. എന്നോട് മറ്റ് ഏതൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്നോട് പറയാറുണ്ട്, ജസ്റ്റ് ഞാൻ നിനക്ക് കംഫർട്ട് അല്ല എന്നുണ്ടെങ്കിൽ നീ മിണ്ടാതിരുന്നോ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എടുക്കാം, നീ ഞങ്ങളോടും പറയണ്ട, നീ മിണ്ടാതിരുന്നാൽ മതി, കംഫർട്ടല്ല എന്ന് പറഞ്ഞാൽ മതി. അതാണ് ചാനലുകാർ.
ഞാനൊരു എന്താ പറയുക, ചാനലിനെ തരം താഴ്ത്തണം എന്ന് വിചാരിച്ച് പറയുന്നതല്ല കേട്ടോ. അവരും ചാനലാണ്, ഇവരും ചാനലാണ്. ഈ കുട്ടി പെരുമാറിയത് പോലെ എന്നോട് ആരും പെരുമാറിയിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, കൊച്ചെനിക്ക് കംഫർട്ടായിട്ടുള്ള ചോദ്യങ്ങളെ ചോദിക്കാവൂ. എന്നിട്ട് ഞാൻ മക്കളെ പറഞ്ഞിട്ട് ഞാൻ അവളോട് പറഞ്ഞു, നീ മക്കളുടെ പേര് ചോദിച്ചോ, ഞാൻ പറയാം. കാരണം മക്കളുടെ പേര് പറയുമ്പോൾ ഏതാണ് ഏത് മതമാണ് എന്നുള്ളത് പറയില്ല. അപ്പം എൻ്റെ കുട്ടികളുടെ പേര് ചോദിച്ചോ, അതാരും ചോദിക്കാത്ത ക്വസ്റ്റ്യനാണ്. അപ്പം അതിലൂടെ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പേരിട്ടത് എന്നുള്ളത് പറയാം. അപ്പോൾ താല്പര്യമില്ലാത്ത രീതിയിൽ ആ ഇൻ്റർവ്യൂ ടെലികാസ്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആങ്കറിനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ എനിക്ക് പേടി എന്താണെന്നറിയോ, നമ്മുടെ എന്താ പറയുക, പുക കണ്ടിട്ടേ ഇവരടങ്ങുള്ളൂ. സത്യം. നമ്മളൊരാൾക്ക് ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല വെച്ചാൽ, അവർ കംഫർട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ കിട്ടിയിട്ടില്ല വെച്ചാൽ സ്പോട്ടിന് അവർ നമ്മളെക്കുറിച്ച് നെഗറ്റീവ് പറയും. അനുഭവമുള്ളതാ. അനങ്ങി അവർ നെഗറ്റീവ് അങ്ങ് പറഞ്ഞാളും. അപ്പം അത് ഒഴിവായി കിട്ടാൻ വേറെ ഒരു വഴിയില്ല. നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതല്ല. ഇനി ഞാൻ ആർക്കും കൊടുക്കുന്നില്ല ഇൻ്റർവ്യൂ. ഇനി കൊടുക്കുകയാണെങ്കിലും ക്വസ്റ്റ്യൻസ് ആദ്യം എനിക്ക് തരണം, എന്നാൽ മാത്രമേ ഞാനത് അറ്റൻഡ് ചെയ്യുള്ളൂ. മതിയായി മക്കളെ. എന്തിനാണ് പിന്നെയും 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 എന്നെ വിവാദത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഇവർക്കൊക്കെ എന്താ കിട്ടുക എന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടാത്തൊരു സംഭവമാണ്. ഏതായാലും ഇന്ന് ഭയങ്കര ഒരു അനുഭവമായിപ്പോയി ദൈവം എനിക്ക് തന്നത്. ഇങ്ങനെയല്ലേ മനുഷ്യന്മാരെ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്കവരെ കുത്തിച്ചൂന്ന് നോക്കാൻ പറ്റൂലല്ലോ. അതൊന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാവരോടും ഇത്രയും എനിക്ക് പറയാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത്രമേൽ അനുഭവിച്ചിരുന്ന ഒരു ദിവസം കൊണ്ട്. അപ്പം എല്ലാവരോടും ബൈ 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 പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.